Hi, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഹെയർ കെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. നമ്മൾ ഹെയർ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു ഹെയർ കെയറും കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ ഹെയർ കെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു, ഇപ്പോൾ അത്യാവശ്യം മഴയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നമുക്ക് പുറത്ത് പോയിട്ട് വേണം കുറച്ച് ഹെയർ കെയറിനായിട്ടുള്ള കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ പറിക്കാനായിട്ട്. അപ്പം നമുക്ക് നേരെ പുറത്തേക്കൊക്കെ പോയി കുറച്ച് ഇലകളൊക്കെ പറിച്ചിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണാനുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. പിന്നെ ഇന്ന് നമ്മുടെ ചാനലൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമുക്ക് ആദ്യം പോയി കുറച്ച് മുരിങ്ങയില എടുക്കാം കേട്ടോ. മുരിങ്ങയില ഒരുപാട് പൊക്കത്തില്ലാത്തതുകൊണ്ട് നമ്മുടെ കൈ ഇതിൻ്റെ അടുത്ത് കറക്റ്റായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് ഒടിച്ചെടുക്കാൻ പറ്റി. ഒരുപാട് മുകളിലൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ കമ്പൊക്കെ വെച്ചിട്ട് എടുക്കേണ്ടതായിട്ട് വന്നേനെ. അത്യാവശ്യം എടുത്തക്ക രീതിയിൽ താഴെ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ടാസ്ക് എന്ന് പറയുന്നത് കറിവേപ്പിൻ്റെ ഇല എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. മഴയൊക്കെ പെയ്ത് നിന്നതുകൊണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്ക് കുറച്ച് എന്താ പറയുക, ഈ ചെമ്പരത്തിയുടെ കുറച്ച് ഇല എടുക്കണം കേട്ടോ. ഇല എടുക്കാനായിട്ട് ഒത്തിരി ഒന്നും പോകണ്ട, നമ്മുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടി കുറച്ചിങ്ങ് എടുത്തേക്കാം. എന്നാൽ പിന്നെ നമുക്ക് ഇനി ഇങ്ങോട്ട് വരണ്ട, അപ്പുറത്തുകൂടി ഇങ്ങ് പോയേക്കാൻ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അത്യാവശ്യത്തിന് വേണ്ടുന്ന കുറച്ച് ഇല എടുക്കാം കേട്ടോ. ഞാൻ മുകളിൽ നിന്നാണ് ഒടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴത്തുനിന്ന് വേറെ ഏതെങ്കിലും അങ്ങനെ വരുന്നത് കൊണ്ട് ഞാൻ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ഒടിച്ചെടുക്കുക ചെയ്യാറ് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ എടുക്കും, ചിലപ്പോൾ ഇല തന്നെ ഓരോന്ന് ഊരിയെടുത്തിട്ട് വരും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇത്രയും മതിയാവും. അപ്പോൾ എല്ലാം കൂടി വരുമ്പോഴത്തേനും നമുക്ക് ഒരുപാടായിട്ട് തോന്നിക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം അതും ഇതും എല്ലാം കൂടി ആകുമ്പോൾ അളവ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളതെടുത്തു. ഇനി നമുക്ക് കറിവേപ്പില എടുക്കാനാണ്. കറിവേപ്പില എടുക്കാനായിട്ട് താഴത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നുള്ളി എടുക്കാനൊക്കൂ കേട്ടോ. മുകളിലൊക്കെ ആണെങ്കിൽ പറ്റുകയില്ല. അപ്പോൾ താഴെ കുറേ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടി നമുക്ക് ഒടിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിപ്പം അതും ഈ പറഞ്ഞ പോലെ തളിരില കൂടിയിട്ട് മേളിൽ നിന്ന് ഞാൻ ഒടിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴത്തുനിന്ന് ഇതുപോലെ കുഞ്ഞ് ഇതിലെല്ലാം ഉണ്ട്, കുഞ്ഞു കുഞ്ഞ് കറിവേപ്പിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പില എടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒത്തിരി കട്ടിയുള്ള ഭാഗം നമ്മൾ എടുക്കില്ല. അപ്പം എത്രത്തോളം കറിവേപ്പില നമുക്ക് ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിത് മിക്സിയിൽ അരച്ചെടുക്കുന്ന കേട്ടോ. ഇതിൻ്റെ വലിയ തണ്ടൊക്കെ എടുത്ത് കളയണേ. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങനെ അരയ്ക്കുക കേട്ടോ. പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് അങ്ങോട്ട് രണ്ട് സൈഡിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഈ അതിൻ്റെ ജട കളയുക എന്നുള്ളതാണ് കേട്ടോ. മുടി ഞാൻ ചിലപ്പം കൈ വെച്ചിട്ടൊക്കെ അങ്ങനെ ജട എടുത്ത് കളയും. ഒരുപാട് ജടയൊക്കെ പിടിച്ചിരുന്നാൽ അങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ ഇനി നമുക്ക് കുറച്ച് ഓയിലെടുത്തിട്ട് അത് നന്നായിട്ട് ഞാൻ സാധാ എണ്ണ വയ്ക്കാറ്. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് ഞാൻ കാച്ചെണ്ണയൊന്നും വെക്കുന്നില്ല കേട്ടോ. ഈ എന്താ പറയുക, നമ്മുടെ തലമുടിയുടെ ചുവട്ടിലൊക്കെ നന്നായിട്ട് ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കുക കേട്ടോ. അപ്പം നല്ലതാവും നമ്മുടെ ഹെയറിന്. ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഞാനിങ്ങനെ ചെറിയ രീതിയിലൊന്ന് പിടിപ്പിച്ചിട്ടാണ് കേട്ടോ. ചിലപ്പം കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഇതുപോലെ ചെറിയ രീതിയിൽ എണ്ണ ഒന്ന് ചൂടാക്കിയിട്ടോ ഒക്കെ ആയിട്ട് ഇതുപോലെ ചെറിയ രീതിയിൽ മസാജ് ചെയ്തിട്ട് തലയിലൊന്ന് ആക്കിയിട്ട് ശേഷം അങ്ങനെ കുളിക്കാൻ പോവാറ്. അപ്പം നമുക്കതിന് ഇതിങ്ങനെ തേച്ചതിന് ശേഷം നമുക്ക് താളി തൂക്കാം കേട്ടോ. പിന്നെ മസാജ് ചെയ്യുമ്പോൾ ഒരുപാട് ടൈറ്റായിട്ടിങ്ങനെ ഹെയർ ഒരുപാട് ബലം കൊടുത്തൊന്നും ചെയ്യേണ്ട കേട്ടോ. പതിയെ പതിയെ മസാജ് ചെയ്താൽ മതി. കുറച്ച് ടൈം എടുത്ത് തന്നെ ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ.
പിന്നെ ഈ ഹെയർ കെയർ ഒക്കെ കാണുമ്പോൾ ആരെങ്കിലുമൊക്കെ വിചാരിക്കും കേട്ടോ, ഇത്രയും നാളായിട്ട് ഇത്രയും കെയർ ഒക്കെ ചെയ്യുന്ന ആളുടെ മുടി ഇത്രയും നീണ്ടുള്ളൂ എന്നൊക്കെ വിചാരിക്കും. അപ്പം നമ്മൾ കഴിഞ്ഞിടെ കുറച്ച് ഹെയർ കട്ട് ചെയ്ത് കളഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഹെയർ ആയിപ്പോയത്. എന്നാലും നമ്മളുള്ള മുടി നന്നായിട്ട് കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം നല്ല തിക്നെസ് ആയിട്ടത് ഗ്രോത്ത് ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും കെയർ കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. നമ്മളെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഓയിലിട്ട്.
എന്നിട്ട് ഇതുപോലെ മിക്സിയിൽ ഞാൻ അരയ്ക്കുന്ന കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കത് അങ്ങനെ തലയിൽ തേക്കാം കേട്ടോ. ഞാൻ നമ്മൾ ഞാൻ പറയാം എന്താ പറയുക, ഓ നമ്മൾ ഈ അരിച്ചെടുക്കുകയല്ലേ, അങ്ങനെയൊക്കെ ഒന്ന് അരിച്ചെടുക്കണേ. എന്തെങ്കിലും തുണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടേ അരിപ്പയിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ തരിയൊക്കെ അങ്ങ് മാറും. അല്ലെങ്കിൽ നമ്മുടെ മുടിയിലെല്ലാം അത് പറ്റി പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ കട്ട കെട്ടിയിരിക്കും കേട്ടോ. അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവും നമുക്ക് പിന്നെ അതെടുത്ത് കളയാനൊക്കെ. അതുകൊണ്ട് ഇതുപോലെ എന്നിട്ട് നമ്മൾ അങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഇതുപോലെ തലമുടിയുടെ ചുവട് നോക്കി തേക്കാവൂ കേട്ടോ. അപ്പോൾ നെറ്റി കയറുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ, തൊണ്ട അടഞ്ഞു പോയി ഉണ്ടെങ്കിൽ ഇതുപോലെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ കുറേയൊക്കെ ഗ്രോത്ത് ആവും കേട്ടോ. പിന്നെ നമ്മുടെ മുടി കൊഴിയുന്നതും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറും, തലയിലെ താരനൊക്കെ. അപ്പം പിന്നെ മുരിങ്ങയില നല്ലതാണ് കേട്ടോ, നന്നായിട്ട് മുടി വളരാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തേക്കുക കേട്ടോ. തേച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ കഴുകണം, ഒരുപാട് നേരമൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്. പനി വരും കേട്ടോ, എനിക്ക് അനുഭവമുണ്ട്. ഒത്തിരി നേരമൊന്നും വെച്ചേക്കരുത്, ചിലപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് മറന്നു പോകാറുണ്ട് കഴുകാൻ. എതിലൊക്കെ കുറേ നേരം നടന്നിട്ടൊക്കെ വന്നാൽ പിന്നെ കഴുകാറ്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് പനിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴുകി കളയണം, എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ടിരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഇതൊക്കെ തേക്കുമ്പോൾ ഓൾറെഡി നല്ല തണുപ്പുണ്ട് തലയിൽ. അപ്പോൾ നമ്മൾ കുറേ നേരമൊക്കെ വെക്കുമ്പോഴത്തേനും പെട്ടെന്ന് പനിയൊക്കെ വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ തേച്ചിട്ട് നല്ല മുടിയുടെ എല്ലാ സൈഡിലും നന്നായിട്ട് പറ്റണം കേട്ടോ. നമ്മളൊരു ആഴ്ച ഒന്നെങ്കിലും ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ആവും. പിന്നെ എൻ്റെ മടി കൊണ്ട് ഞാൻ വല്ലപ്പോഴൊക്കെ ചെയ്യാറുള്ളൂ, എപ്പോഴും ഒന്നും ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നന്നായിട്ട് ഹെയർ എന്താ പറയുക ഹെയർ കുറച്ചുകൂടി നല്ല കെയറൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ആവും കേട്ടോ.
അപ്പോൾ ഞാൻ പോയിട്ട് ഹെയറൊക്കെ വാഷ് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പറയാം, നമ്മളിങ്ങനെ താളിയൊക്കെ ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ നല്ല ഗ്രോത്ത് ഉണ്ടാവും. തന്നെയല്ല നമ്മുടെ മുടിയിലുള്ള ആ ഒരു എന്താ പറയുക, സാധാരണ നമ്മളിങ്ങനെ സോപ്പോ ഷാമ്പോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഹെയർ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ നമ്മളിങ്ങനെ താളിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴല്ലോ ഹെയർ നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ ആ ഡ്രൈനെസ് ഒക്കെ മാറി നല്ല സ്മൂത്തായിട്ട് കിടക്കും കേട്ടോ. അതാ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Teenager's ഇത് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ ചെമ്പരത്തിയുടെ താളി തന്നെ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ മുരിങ്ങയില തന്നെ അരച്ചിടാം കേട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ ഏതിൻ്റെയൊക്കെ കൂടെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ടൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. എനിക്ക് മടിയായതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു വൺ വീക്കൊക്കെ ഇടയിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതായത് ഒരാഴ്ച കഴിഞ്ഞ ശേഷമൊക്കെ നോക്കി നോക്കി കറക്റ്റായിട്ട് ഇങ്ങനെ ഹെയർ കെയർ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ നല്ല ഗ്രോത്ത് ആവും കേട്ടോ. എനിക്ക് കുറേ ഹെയർ ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ മടി കൊണ്ട് ഈരാനുള്ള മടിയൊക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടാറാണ് പതിവ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.